പാലിയേറ്റീവ് അംഗങ്ങൾക്ക് ഇത്തവണയും മുടങ്ങാതെ ഓണക്കിറ്റും ഓണപ്പുടവയും നൽകി കാഞ്ഞങ്ങാട് നഗരസഭ. നഗര കാര്യാലയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങ് നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭരണപരിധിയിലെ മുഴുവൻ ആളുകളെയും ഓണാഘോഷത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട് നഗരസഭ ഇത്തവണയും പാലിയേറ്റീവ് അംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. അരിയും അനുബന്ധ സാധനങ്ങളും പച്ചക്കറിയും ഒപ്പം ഓണപ്പുടവയും അടങ്ങുന്നതാണ് ഇത്തവണത്തെ ഓണസമ്മാനം. 43 വാർഡുകളിലായുള്ള 1000-ത്തിലധികം വരുന്ന ആളുകൾ ആശ്വാസത്തിന്റെ ഓണക്കിറ്റ് ഏറ്റുവാങ്ങി. നഗരഭരണ കാര്യാലയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
സങ്കല്പമാവാം, പ്രതീക്ഷയാവാം, എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടം, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ലാതെ അല്ലലില്ലാത്ത ഒരു സമൂഹം. അങ്ങനെ ഒരു നാളേക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുപോലെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ സങ്കല്പത്തിലാണ് നമ്മൾ മലയാളി ഓണം ആഘോഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾക്കും ഒരു ചെറിയൊരു കൈത്താങ്ങ്, ഒരു ചെറിയൊരു സഹായം നഗരസഭയുടേതായിട്ട്, നമ്മുടെ ഭരണസമിതിയുടേതായിട്ട് ചെയ്യണമെന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി അധ്യക്ഷയായി. മറ്റ് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, അഹമ്മദ് അലി, കെ പ്രഭാവതി, കെ അനീഷൻ, നഗരസഭാ സെക്രട്ടറി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം.പി. ജീജ സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് ദീപ്തി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. കൗൺസിലർമാർ, ജീവനക്കാർ, ആശാവർക്കർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ നന്മയും സ്നേഹവും മുൻനിർത്തിയുള്ള ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.